ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ തേഞ്ഞിപ്പലം പഞ്ചായത്തിലെ ആലുങ്കൽ എന്ന് പറഞ്ഞ പ്രദേശത്താണ് നിൽക്കുന്നത്. ഇവിടെ പഞ്ചായത്ത് വക ഒരു ഫുട്ബോൾ സ്റ്റേഡിയമാണ് നമുക്ക് പഞ്ചായത്തിന്റെ വക നിർമ്മിച്ച് തന്നിട്ടുള്ളത്. ഈ കഴിഞ്ഞ 8-ാം തീയതി ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള സ്റ്റേഡിയമാണ്. നമുക്കതിന്റെ വിശേഷങ്ങളൊന്ന് കാണാം. എന്താ പേരെന്താ ഇനി?
എൻ്റെ ഒരു ഫിറോസ്.
ഫിറോസ്. ഇവിടെ തന്നെ?
ഇവിടെ തന്നെ.
ആ, എങ്ങനെയൊക്കെ സ്റ്റേഡിയത്തിന്റെ ഇത് ഇപ്പോഴത്തെ അവസ്ഥ കാര്യങ്ങളൊക്കെ?
അവസ്ഥ പറഞ്ഞാൽ ഇത് ഒരുപാട് കാലമായിട്ട് കേസിലേന്. അങ്ങനെ കുറേ കാലമായിട്ട് പിന്നെ എന്ത് ചെയ്ത് കേസൊക്കെ നടന്ന് പഞ്ചായത്തിന് വിധിയായി വന്നതിന് ശേഷം ഇപ്പോഴുള്ള MLA, ഇത് നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെ കുറേ ആളുകൾ മൊയ്തീൻ ഹാജിയുള്ള സമയത്ത് തന്നെ ഇതിനൊരുപാട്.
എത്ര വർഷമായി ഇത് വർക്കൊക്കെ പെട്ടെന്ന്
വർക്ക് നമ്മൾ ഇത് ഗാലറി ഒഴികെ ഗ്രൗണ്ടിൽ ഒരു 1.5-2 മീറ്റർ ഹൈറ്റിൽ മണ്ണിട്ട് ബാക്കി നെറ്റിൻ്റെ വർക്ക് നമുക്കൊരു വർഷം ടൈം ഉണ്ടായിരുന്നു. നമ്മൾ 5 മാസം കൊണ്ട് ഫുൾ വർക്ക് തീർത്തു കൊടുത്ത്. 5 മാസം സമയം കൊണ്ടാണ് ഗാലറി ഒഴികെ ബാക്കി എല്ലാ വർക്കുകളും, ഈ നെറ്റിൻ്റെ വർക്ക്, ഗ്രൗണ്ടിൻ്റെ വർക്ക്. പിന്നെ കഴിഞ്ഞ 8-ാം തീയതി ആയിരുന്നു ഉദ്ഘാടനം.
ആ, ഇനിയിപ്പോൾ ഫിനിഷിംഗ് വർക്ക് ഉണ്ടാവൂലേ കുറച്ച്?
ഫിനിഷിംഗ് വർക്കുണ്ട്. ഈ ഫണ്ടിൻ്റെ ഇത് ക്ലിയർ ആയതിനു ശേഷം ഒരു 5-6 മാസത്തിനുള്ളിൽ അടുത്ത വർക്കിനുള്ള ഫണ്ട് വരണം.
ആ ആ ആ
മണലും പിന്നെ മണ്ണും പാടെ മിക്സ് ചെയ്തിട്ട് തരിച്ചിട്ട് ഇടാനുള്ളതാണ്.
ഈ ഗ്രൗണ്ട് ഇവിടെ ആദ്യം ഓൾറെഡി ഉള്ളതായിരുന്നോ?
ആൾറെഡി ഇത് മിച്ചഭൂമിയായിട്ട് ഇതായിട്ട് വന്നത് റവന്യൂ ഭൂമിയായിന്.
ആ,
പിന്നെ അത് എന്ത് ചെയ്ത് പിന്നെ കുറേ കാലം ഇതായി കേസൊക്കെ നടന്നതിന് ശേഷം പിന്നെ പഞ്ചായത്ത് ഏറ്റെടുത്ത സമയത്താണ് ഇതിന് കേസ് നടന്നത്. ഇത് എന്ത് ചെയ്തിന് നമ്മളെ ഇതായിട്ട് വരണം എന്ന് പറഞ്ഞിട്ട്, പിന്നെ നമ്മളെ ശ്മശാനാക്കിയിട്ട് വരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ കേസ് പിന്നെ പഞ്ചായത്തിന് വിധി, പഞ്ചായത്ത് അതിന് പൈസ അടച്ച്, ഇതിന് മുന്നേ ഭരണസമിതികൾ പൈസ അടച്ചതിന് ശേഷം ഇപ്പോൾ എന്ത് ചെയ്ത് ഇത് ഒരുപാട് കാലം 40 വർഷത്തോളം ഇവിടുത്തെ ഒരു ക്ലബ്ബ്, പ്രദേശ് ക്ലബ്ബ് എന്ന് പറഞ്ഞ ക്ലബിൻ്റെ ആളുകൾ അന്ന് മുതലേ കളിയും നടത്തലും കളിക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതായതാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഇത് പഞ്ചായത്ത് ഏറ്റെടുത്ത് ഇപ്പോൾ പഞ്ചായത്തിൻ്റെ കീഴിലാണുള്ളത്.
ഏതായാലും നല്ലൊരു ഈ ഏരിയയിലും നമ്മളെ വിട്ടുന്ന തെഞ്ഞിപ്പലത്തുള്ള ആളുകൾക്ക് നല്ലൊരു ആശ്വാസമാണ് അല്ലേ?
നല്ലൊരു ആശ്വാസമാണ്. ഗ്രൗണ്ടായാലും
ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു സ്റ്റേഡിയം.
സ്റ്റേഡിയം ഇതാണ്.
ആ, അതെ.
പിന്നെ ഹോസ്പിറ്റല്, എല്ലാ ഭാഗവും.
ആ, ഹെൽത്ത് സെന്റർ ഈ ഉദ്ഘാടനത്തിന് വേണ്ടി
അതിനും ഇപ്പോഴുള്ള ഭരണസമിതി ആയാലും നമ്മളെ MLA Amit മാഷായാലും എല്ലാവരും ഇതിൽ നല്ല സഹകരണമുണ്ട്.
നല്ല സഹകരണം അല്ലേ?
ഇപ്പോൾ 2 കോടി റുപ്യോളാണ് സ്റ്റേഡിയത്തിന് വേണ്ടി ചിലവാക്കിയ ഒരുപാട് സംഗതികൾ ചെയ്യുന്നുണ്ട്.
ഇക്കഴിഞ്ഞ 8-ാം തീയതിയാണ് നമ്മളെ തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്തിൻ്റെ സ്റ്റേഡിയം നമ്മളെ നാടിനായിട്ട് ബഹുമാനപ്പെട്ട MLA സമർപ്പിച്ചിട്ടുള്ളത്. ആ സ്റ്റേഡിയം നിൽക്കുന്ന സ്ഥലം മുൻപ് റവന്യൂവിൻ്റെ കയ്യിലായിരുന്നു. അത് ഒരുപാട് വർഷക്കാലത്തെ സമരത്തിന് ശേഷം ആണ് നമുക്ക് പഞ്ചായത്തിന് കഴിഞ്ഞ 2021 നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷമാണ് നമുക്കവിടെ ഈ വർക്കുകൾ ആരംഭിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഘട്ടങ്ങളായിട്ടായിരുന്നു വർക്ക് ഉണ്ടായിരുന്നത്. ആദ്യ ഘട്ടങ്ങളിൽ അതിൻ്റെ ഒരു ഗാലറി ഉണ്ടാക്കുന്ന വർക്കും അതിനുശേഷം ഗ്രൗണ്ട് ഫില്ലിങ്ങും അതുപോലെ തന്നെ ഫെൻസിങ്ങും അനുബന്ധമായിട്ടുള്ള ഡ്രൈനേജ് വർക്കൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ രണ്ട് വർക്ക് വന്ന സമയത്ത് തന്നെ ആദ്യ വർക്ക് കഴിഞ്ഞ് കുറച്ച് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. കാരണം വർക്ക് എടുത്ത ആളുകൾ ആ പണി പൂർത്തീകരിക്കാൻ കുറച്ച് വൈകി. അതിനുശേഷം പിന്നെ രണ്ടാമത് ടെൻഡർ എടുത്ത ടീമാണ് ഇപ്പോൾ ഗാലറി അടക്കമുള്ള, അല്ല ഗാലറി അല്ല ഫെൻസിങ് അടക്കമുള്ള ചുറ്റുമതിലും അടക്കമുള്ള വർക്ക് തീർത്തിട്ടുള്ളത്. നമ്മൾ ഈ വർക്ക് ഇപ്പം കഴിഞ്ഞ മഴക്കാലത്തിന് ശേഷമാണ് ഇപ്പോൾ അത് പണി പൂർത്തീകരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്കതിൻ്റെ ഫിനിഷിങ്ങിന് ആ ഗ്രൗണ്ട് ലെവലിംഗ് ചെയ്ത് ഫിനിഷിങ് ചെയ്യാനുള്ള അനുമതി നമുക്ക് ബ്ലോക്ക് എക്സി തലത്തിൽ നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ ഉദ്ഘാടനം ചെയ്ത സമയത്ത് നമുക്കതിന് ഫിനിഷിങ് ആയിട്ടില്ല. ഗ്രൗണ്ട് മണ്ണിട്ട് ഒരു മീറ്റർ അധികം മണ്ണിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലുള്ളത്. അത് താൽക്കാലികമായിട്ടുള്ള രീതിയിൽ ഒരു റോളിംഗ് നടത്തി ഒരു ഉദ്ഘാടനമാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. കാരണം കുട്ടികൾ ഒരുപാട് കാലമായിട്ട് ഒരു 3 വർഷത്തോളമായിട്ട് ശരിക്കും അവിടെ നല്ലൊരു കളി നടക്കാറില്ല. അപ്പോൾ കുട്ടികൾ നിരന്തരം കുട്ടികളും അതുപോലെ തന്നെ അവിടെ തൊട്ടടുത്ത് കളിക്കുന്ന ആളുകളൊക്കെ നിരന്തരം ആ ഗ്രൗണ്ട് പെട്ടെന്ന് തന്നെ അവർക്കൊന്ന് വിട്ടു കൊടുക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഇങ്ങനെ ഈ ഒരു ഫിനിഷിങ്ങിൻ്റെ മുന്നായിട്ട് തന്നെ നമ്മളത് നാടിന് സമർപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഈ മഴക്കാലം കഴിഞ്ഞ് ആ മണ്ണ് ഒക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് ലെവലായതിനു ശേഷം അതിൻ്റെ മുകളിൽ ഫിനിഷിങ് ചെയ്യുന്ന നമ്മൾ പൂഴി മണലും മിക്സ് ചെയ്തുകൊണ്ട് 6 ഇഞ്ച് കനത്തിലുള്ള ഗ്രൗണ്ട് ഉണ്ടാക്കുന്ന മഡ് ടർഫ് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഈ വരുന്ന ഈ മഴക്കാലത്തിന് ശേഷം നവംബറോട് കൂടി അത് പൂർത്തീകരിച്ച് നമ്മൾ ജനങ്ങൾക്ക്, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി കായിക വിദ്യാഭ്യാസരായ ഒരുപാട് കുട്ടികൾ, പ്രതിഭകളായിട്ട് കുട്ടികളുണ്ട്. അവർക്ക് ഒന്നുകൂടി അവരുടെ പ്രതിഭ തെളിയിക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഗ്രൗണ്ടാക്കി നമ്മളത് നാടിന് സമർപ്പിക്കാൻ പോവുകയാണ്. അനുബന്ധമായിട്ട് നമ്മളവിടെ അതിനോട് തൊട്ടടുത്ത് തന്നെ ഓപ്പൺ ജിമ്മും അതുപോലെ തന്നെ അവിടെ ഒരു ടൂർണമെൻറ്റൊക്കെ നടത്തുകയാണെങ്കിൽ അനുബന്ധമായിട്ടുള്ള സൗകര്യം, ബാത്റൂമും അതുപോലെ തന്നെ അവർക്ക് ഡ്രസ്സ് മാറ്റാനുള്ള സൗകര്യത്തോടു കൂടിയുള്ള റൂമൊക്കെ ഉള്ള ഒരു സൗകര്യത്തോടു കൂടിയാണ് ഫിനിഷിങ് വരാൻ പോകുന്നത്. പിന്നെ ലൈറ്റ് സൗകര്യം ചെയ്യാൻ വേണ്ടിയിട്ട് MLA നിർദ്ദേശം തന്നിട്ടുണ്ട്. കാരണം ഒരു ലൈറ്റ് നമ്മൾ ഫെഡ് ലൈറ്റൊക്കെ നടത്തുന്ന ഒരു ഗ്രൗണ്ടായിരുന്നു മുൻപുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് തന്നെ സ്ഥിരമായിട്ട് ഒരു ഫെഡ് ലൈറ്റ് അതിൽ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് നമുക്ക് ആ ഒരു പദ്ധതിയായിട്ട് മുന്നോട്ട് പോകാൻ പോകുന്നത്.
അനുബന്ധമായിട്ട് നമ്മൾ അവിടെ സ്പ്രിങ്ക്ലിങ്, കാരണം ഓട്ടോമാറ്റിക് ഗ്രൗണ്ട് നനയ്ക്കുന്ന രീതിയിലേക്ക് സ്പ്രിങ്ക്ലിങ്ങും മറ്റു അനുബന്ധമായിട്ടുള്ള സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് അടുത്ത ഘട്ടത്തിലുള്ള ഫിനിഷിങ് വരാൻ പോകുന്നത്.
സ്റ്റേഡിയത്തിൽ മറ്റെന്തൊക്കെ പ്രത്യേകത?
ഇവിടെ ഇനി ഒരു ജിമ്മിൻ്റെ, ഓപ്പൺ ജിമ്മിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്.
ഓ, ഈ കോർണറിൽ ഓക്കെ.
പിന്നെ ഈ കോർണറിൽ പിന്നെ ഷട്ടിൽ കോർട്ട്, പിന്നെ അതുപോലുള്ള എല്ലാ സംഭവങ്ങളും ഇപ്പോഴത്തെ ആളുകൾക്ക് മെമ്പർമാരായാലും പഞ്ചായത്ത് പ്രസിഡൻ്റായാലും എല്ലാവർക്കും അതെല്ലാ സംഗതികളും കൊണ്ടുവരുന്നുണ്ട്.
ആ, ഷട്ടിൽ കോർട്ടർ.
അപ്പം ഫണ്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ.